Kolumittayi YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഞങ്ങളുടെ വീടിന് മുകൾ വശമാണിത്. നമ്മൾ എന്നും വന്ന് ഇരിക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ്. നമ്മളെന്നും അടിപിടി കൂടുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ഉദ്ദേശം ഇവിടെ എല്ലാം നിങ്ങളെ ചുറ്റി കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒട്ടും താമസിക്കില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വളരെ മനോഹരമായ സ്ഥലമാണ്. എൻ്റെ പുറകെ കാണുന്ന അല്ല യഥാർത്ഥ സ്ഥലം, നമ്മൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ നേരെ മേളിലേക്ക് കയറി പോവാണ്. അവിടെ ചെന്നിട്ട് നിങ്ങളെ മുഴുവനായിട്ട് കാണിക്കാം. അപ്പം നമുക്ക് നേരെ മേളിലേക്ക് കയറി പോവാം.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഞങ്ങളുടെ മെയിൻ പരിപാടി പാറയിലൊക്കെ കയറി പേരെഴുതി വെക്കുന്നതാണ്. ഇതാണ് സ്ഥലം.
ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടെ തന്നെ സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത വർഷം കാണാം. ബൈ. അവിടെ നമുക്ക് കളിക്കാം.